എൻ്റെ പേര് എലിസബത്ത്. ഞാൻ കൊച്ചിയിൽ നിന്ന് വരുന്നു. ആ, ചെറിയടവ് സെൻറ്റ് ജോസഫ് ചർച്ച് ഇടവാംഗമാണ്. ഞാൻ ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ എട്ടാം തീയതിയാണ്. ഞാൻ ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം, ഞാൻ ആ, ഒരു സ്വപ്നം കണ്ടു. ആ സ്വപ്നം ആ, സ്വപ്നം കാണുന്നതിന് മുൻപ് ആ, ഞാൻ ആ, വിശുദ്ധ ഫൗസ്റ്റീനയുടെ ഡയറിയിലെ നരകത്തിനെ പറ്റിയുള്ള ഒരു വിഷ്വൽ കാണാനിടയായി. അത് കണ്ടതോടുകൂടി എനിക്ക് ഞാൻ ശരിക്കും പേടിച്ചു പോയി. നരകം ഇങ്ങനെയാണോ, ഏഹ് എൻ്റെ ആത്മാവിനെ നരകത്തിലേക്ക് എനിക്ക് ഏഹ് വിടരുത് എന്നുള്ള ഒരു ഏഹ് ചിന്തയായി പിന്നെ. അപ്പോൾ ഞാൻ ഏഹ് അന്ന് ഞാൻ ഏഹ് അൻപത് നോൻപെടുത്ത്, രണ്ടായിരത്തി ഇരുപത്തിനാലാണ് അൻപത് നോൻപെടുത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയമായിരുന്നു. അപ്പോൾ ഒരു ദിവസം പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ ഈശോനോട് ചോദിച്ച് പറഞ്ഞു, ഈശോയെ, എനിക്ക് ഏഹ് എൻ്റെ ആത്മാവിനെ നരകത്തിൽ വിടണ്ട, അതിനുവേണ്ടി ഞാൻ എന്ത് ചെയ്യും? ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷേ ആ, പ്രലോഭനങ്ങളും എൻ്റെ ചുറ്റുമുണ്ട്. അപ്പോൾ പ്രലോഭനത്തിൽ നിന്നെല്ലാം അകന്ന് നിത്യത്തിലേക്ക് എൻ്റെ ആത്മാവിനെ വിടാനായിട്ട് അങ്ങനെ അനുഗ്രഹിക്കണമേ, ഏ, പ്രലോഭനങ്ങളിൽ നിന്നെല്ലാം എന്നെ കാത്തുകൊള്ളണമേ, അതിന് ഞാൻ എന്താണ് ചെയ്യേണ്ടത് അന്ന് ഞാൻ ഈശോനോട് പ്രാർത്ഥിച്ചു. അന്ന് രാത്രി ഞാനൊരു സ്വപ്നം കണ്ടു. ഈശോയുടെ കുരിശുമരണമായിരുന്നു ആ സ്വപ്നം. സ്വപ്നത്തിൽ ഈശോയെ രണ്ട് കള്ളന്മാരുടെ നടുവിൽ കുരിശ് തറച്ചതായാണ് ഞാൻ കണ്ടത്. പട്ട് പക്ഷേ ആ സമയത്തുള്ള ആകാശം എന്നെ വല്ലാതെ, ആ, കാരണം അത് ഒരു അഗ്നിമയമായിട്ടുള്ള ഒരു ആകാശമായിരുന്നു. ചുവപ്പും മഞ്ഞയും കൂടി കലർന്ന ഒരു ആകാശം. ഞാനൊരു സ്ഥലത്തും അങ്ങനെ ഒരു ആകാശം ഞാൻ കണ്ടിട്ടില്ല. പല ഈശോൻ്റെ മൂവികളും ആ, ആ, പീഡാനുഭവ കഥകളും മൂവികളൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ അങ്ങനെ ഒരു ആകാശം ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ ഞാൻ ആ, സ്വപ്നം കണ്ടു. അതിനുശേഷം ആ, ഞാൻ ജോസഫ് അച്ഛൻ്റെ കൃപാസനത്തെ പറ്റി കേട്ടിട്ടുണ്ടെങ്കിലും ഞാനങ്ങനെ വീഡിയോകൾ, സാക്ഷ്യങ്ങൾ കേൾക്കുകയോ അച്ഛൻ്റെ ആരാധനയിൽ കൂടുകയോ അങ്ങനെയൊന്നും ചെയ്യാറില്ലായിരുന്നു. ഒരു ദിവസം യാദൃശ്ചികമായി ഞാൻ അച്ഛൻ്റെ ആരാധന കൂടുവാനിടയായി. അന്നേരം ഞാൻ ഈശോനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയം അരുളി പ്രാർത്ഥിച്ച് കൊണ്ട് കണ്ണടച്ച് പ്രാർത്ഥിച്ചിരിക്കുമായിരുന്നു. അപ്പോൾ പെട്ടെന്ന് കണ്ണു തുറന്ന് നോക്കുമ്പോൾ അരുളിക്കയിൽ പുറകിലായിട്ട് ഞാൻ സ്വപ്നത്തിൽ കണ്ട അതേ ആകാശം, ഈ ആകാശം ഞാൻ കണ്ടു. അപ്പോൾ ഞാനത് കണ്ട് പെട്ടെന്ന് പിറ്റേ ദിവസം ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞു, അമ്മ ഞാൻ ഇങ്ങനെ സ്വപ്നത്തിൽ, അപ്പം അമ്മയോട് ഞാൻ ഈ സ്വപ്നത്തിനെ പറ്റി പറഞ്ഞിരുന്നു. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, സ്വപ്നത്തിൽ ഞാൻ കണ്ട ആകാശം കൃപാസനത്തിലെ ആകാശമായിരുന്നു അമ്മയെന്ന് പറഞ്ഞു. അപ്പം അമ്മ പറഞ്ഞു, അത് ഉടമ്പടിയിലേക്ക് നിന്നെ മാതാവ് നിന്നെ വിളിക്കുന്നതാണ് മോളെ എന്ന് പറഞ്ഞു. അന്ന് മുതൽ ജോസഫ് അച്ഛൻ്റെ ആരാധനയിൽ മുടങ്ങാതെ എല്ലാ ദിവസവും ആരാധനയിൽ പല പല ചാനലുകളിലായിട്ട് ആരാധനകൾ വരാറുണ്ട്. അങ്ങനെ ഏതെങ്കിലും ചാനലാണെങ്കിലും മുപ്പത് നാൽപ്പത് മിനിറ്റിൻ്റെ ആരാധന എന്ന് ഞാൻ കൂടി പ്രാർത്ഥിക്കും. സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുവാൻ തുടങ്ങി.
അങ്ങനെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കു എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ അപ്പോൾ എനിക്ക് മനസ്സിലായി, ഉടമ്പടി എന്ന് പറഞ്ഞത് നിത്യതയിലേക്കുള്ള വഴിയാണ് ഉടമ്പടി എന്ന് അന്ന് ഞാൻ മനസ്സിലാക്കി. പിന്നെ എനിക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞാൻ ബെൽജിയം യൂറോപ്പ് ബെൽജിയം ജോബിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്യുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലാണ് അവിടെ നിന്ന് പ്രോസസ്സിങ്ങിനെ പറ്റിയുള്ള ഒരു മെയിൽ ലാസ്റ്റ് എനിക്ക് വന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബറായിട്ടും എനിക്ക് അവിടെ നിന്ന് ഒരു മെയിലും ഒരു വർഷമായിട്ടും വന്നില്ലായിരുന്നു. ഏജൻറ്റിനോട് ചോദിക്കുമ്പോൾ ഏജൻറ്റ് പറയും അങ്ങോട്ട് മെയിൽ അയക്ക്, പ്രോസസ്സിങ് ഡിലേ ആണ്, ഇങ്ങനെയൊക്കെയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ ഡിസംബറിൽ ഏഴാം തീയതി ഞാനൊരു ഡിസംബർ ആ ഫസ്റ്റ് വീക്ക് ഒരു ഒന്ന് ഒന്നോ രണ്ടോ തീയതി ആ ദിവസങ്ങളിൽ ഞാൻ അച്ഛൻ്റെ ആരാധന കൂടിക്കൊണ്ടിരുന്ന സമയത്ത് ഞാൻ മനസ്സിലാക്കി അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ടത് ഡിസംബർ ഏഴാം തീയതിയാണെന്ന്. അപ്പം ഞാൻ അന്ന് ആരാധനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കെ ഞാൻ പ്രാർത്ഥിച്ചു, അമ്മ മാതാവേ, ഞാൻ ബെൽജിയത്തിലെ ജോബ് അമ്മ എനിക്ക് ഒരുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അമ്മ ഡിസംബർ ഏഴിന് മുന്നേ, ഒരു വർഷമായിട്ട് അവിടെ നിന്ന് ഒരു മെയിലുമില്ല, എനിക്ക് ഡിസംബർ ഏഴിന് മുന്നേ അമ്മ ഇത് അറിയിക്കണം, എനിക്ക് ആ ജോബ് അമ്മയും തിരുക്കുമാരൻ്റെ ഹിതം അതാണെങ്കിൽ എന്നെ എനിക്കത് കിട്ടും, എനിക്ക് അവിടെ ഒരുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മ എനിക്കതിന് ഒരു മറുപടി തരണേ, അതിനെന്തെങ്കിലും അവിടെ നിന്നൊരു മെയിൽ എനിക്ക് വരണേന്ന്. അങ്ങനെ ഡിസംബർ ആറാം തീയതിയിൽ രണ്ടര കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് അവിടെ നിന്നൊരു മെയിൽ വന്നു. ഇൻ്റർവ്യൂവിനുള്ള മെയിലായിരുന്നു അത്. അമ്മ മാതാവ് വഴിയാണ് എനിക്ക് ആ മെയിൽ ലഭിച്ചത്. കാരണം ഞാനൊരു എ എൻ എം നേഴ്സാണ്. അവിടെ ഞങ്ങളുടെ ഒരു എട്ട് കാൻഡിഡേറ്റ്സ് ആയിരുന്നു ആ ബാച്ചിൽ പോകാനുള്ളത്. അതിൽ ഞാൻ മാത്രമാണ് എ എൻ എം, ബാക്കി എല്ലാവരും ബി എസ് സിയും ജി എൻ എം നേഴ്സുമാരാണ്. അമ്മ മാതാവ് എനിക്ക് ഇൻ്റർവ്യൂവിന് രണ്ടാമത് ഒരു ബി എസ് സി സ്റ്റാഫ് കഴിഞ്ഞ് രണ്ടാമതായിട്ട് അമ്മ എനിക്ക് ഇൻ്റർവ്യൂവിന് ഡേറ്റ് തന്ന അമ്മ എന്നെ അനുഗ്രഹിച്ചു. പിന്നെ ഒത്തിരി തടസ്സങ്ങളുണ്ടായിരുന്നെങ്കിലും മാതാവിൻ്റെ വലിയ കൃപയാലാണ് എനിക്ക് ഈ ജോലി ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഈ ഡിസംബർ ഇരുപത്തി ഒമ്പതിന് സോറി ഈ ജൂൺ ഇരുപത്തി ഒമ്പതിന് ഞാൻ ബെൽജിയത്തിലേക്ക് പോവുകയാണ്. എൻ്റെ കഴിവല്ല, കാരണം ഇപ്പോഴും ബി എസ് സി സ്റ്റാഫും ജി എൻ എം സ്റ്റാഫും എല്ലാവരും ഈ ഇൻ്റർവ്യൂവിന് ഇൻ്റർവ്യൂവിന് ഡേറ്റ് കിട്ടാനും ഓരോരോ തടസ്സങ്ങൾ കൊണ്ട് വെയിറ്റിങ്ങിലാണ്. ആരും പോയിട്ടില്ല ഇതുവരെ. രണ്ട് രണ്ട് രണ്ടര കൊല്ലമാകാൻ പോകുന്നു ഞങ്ങൾ ഈ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തിട്ട്. ഇതിൽ ഒരു ബി എസ് സി നേഴ്സും അത് കഴിഞ്ഞ് എന്നെയുമാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. ഇത് അമ്മയുടെയും തിരുക്കുമാരൻ്റെയും വലിയൊരു കൃപയാലാണ്, എൻ്റെ കഴിവല്ലെന്ന് ഞാൻ നൂറ് ശതമാനം വിശ്വസിക്കുന്നു. കാരണം ഇപ്പോൾ അവർ ജി എൻ എമ്മിനെയും എ എൻ എമ്മിനെയും അവർ എടുക്കുന്നു പോലുമില്ല. ഓൺലി ബി എസ് സി കാൻഡിഡേറ്റ്സിനെയാണ് അവർ എടുക്കുന്നത്, പ്രോസസ്സിങ് ചെയ്യുന്നത് പോലും. ആ ഇതിലാണ് അമ്മ മാതാവ് എന്നെ ഒരു എ എൻ എം ആയ എന്നെ അമ്മ ഈ ജോലി നൽകി അനുഗ്രഹിച്ചത്.
പിന്നെ രണ്ടായിരത്തി ഇരുപത്തെട്ടിന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ എട്ടിന് ഞാൻ ഉടമ്പടി എടുക്കാൻ വന്നപ്പോൾ വന്ന അന്ന് ബൈക്ക് കംപ്ലൈൻ്റ് ആയി. അപ്പോൾ ഉടമ്പടി എടുക്കാൻ പോരുന്ന സമയത്ത് തന്നെ ബൈക്ക് കംപ്ലൈൻ്റ് ആയി. അപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, ഞാനിവിടെ വരുന്നത് അമ്മയ്ക്ക് ഇഷ്ടമല്ലേ, എന്തുകൊണ്ടാണ് എനിക്ക് ഇങ്ങോട്ട് വരാനായിട്ട് തടസ്സങ്ങൾ വരുന്നത്? എന്നിട്ട് ഞാൻ ബസ്സിനാണ് വന്നത്. അപ്പോൾ ബസ്സിലിരുന്ന് ഞാൻ കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ച് ഞാൻ പുറത്തേക്ക് നോക്കിയപ്പോൾ അമ്മ എനിക്ക് മഴവില്ല് കാണിച്ചു തന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി അമ്മയ്ക്ക് ഞാൻ ഉടമ്പടി എടുക്കാൻ വരുന്നതിൽ ഒരു വേറെ ഇഷ്ടക്കേടൊന്നുമില്ല, അമ്മ എന്നെ വിളിക്കുന്നുണ്ടെന്ന്. കാരണം മഴവില്ല് ഉടമ്പടിയുടെ പ്രതീകമാണ്. അങ്ങനെ എനിക്ക് വിശ്വാസമായി. ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി മുട്ടുകുത്തി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ അമ്മ എനിക്ക് സുഗന്ധാഭിഷേകവും തന്നു. പിന്നെ എനിക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മുതൽ ഞാൻ എൻ്റെ പഴയ ജോലിയുടെ പ്രോവിഡൻറ്റ് ഫണ്ട് എടുക്കുവാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ പല പല തടസ്സങ്ങളായിട്ട് എനിക്കത് എടുക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം വിശുദ്ധ ഉപ്പും തൈലവും പുരട്ടി ഞാൻ ആ പി എഫിൻ്റെ ഫോമിൽ എല്ലായിടത്തും എപ്പോഴും അപ്ലൈ ചെയ്യുമ്പോഴും ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ അമ്മയോട് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് ആ പി എഫ് എടുക്കാനായിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഉടമ്പടിക്ക് ശേഷം സാധിച്ചു. ഇങ്ങനെ ചെറുതും വലുതുമായ ഒത്തിരി അനുഗ്രഹങ്ങൾ ഞാൻ അറി അറിഞ്ഞും അറിയാതെയും അമ്മ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മയോടും ഈശോയോടും നന്ദി പറയുന്നു. കാരുണ്യപ്രവർത്തികൾ ഞാൻ എൻ്റെ കൈ ആരെന്ത് സഹായം എന്നോട് ചോദിച്ചാലും എൻ്റെ കയ്യിലുണ്ടെങ്കിൽ അവർക്ക് ഞാനത് കൊടുത്തിരിക്കും. ഇല്ലെന്ന് ഞാൻ ആരോടും പറയാറില്ല. എനിക്ക് എൻ്റെ എനിക്ക് ആവശ്യമുള്ളതാണെങ്കിൽ പോലും ഞാൻ അവർക്ക് കൊടുക്കും. കാരണം എൻ്റെ ആവശ്യത്തിനേക്കാൾ വലുത് അവരുടെ ആവശ്യങ്ങളായിരിക്കും വലുതെന്ന് ഞാൻ ചിന്തിക്കും. എൻ്റെ കയ്യിൽ ഇല്ലെങ്കിൽ ഇല്ലാത്ത അവസ്ഥയിലാണെങ്കിലും ഉള്ളത് ഞാൻ അവർക്ക് കൊടുക്കും. പിന്നെ ഞാനൊരു നേഴ്സായതുകൊണ്ട് തന്നെ ആരെന്ത് അല്ലാത്ത സഹായം, ഡ്രിപ്പിടാനോ അങ്ങനെ എന്ത് കാരുണ്യപ്രവർത്തികളായിട്ട് ചെയ്യുന്നത് അതാണ്. അയൽവാസികളാണെങ്കിലും ആരാണെങ്കിലും വന്ന് പാതിരാത്രി എപ്പോൾ വിളിച്ചാലും ഞാൻ അവർക്ക് വേണ്ടതെല്ലാം പോയി ചെയ്തു കൊടുക്കും. അവരെ ഫോളോ അപ്പായിട്ട് അവർ പിന്നീട് വിളിച്ചില്ലെങ്കിലും ഞാൻ ആ ഒരു പേഷ്യൻറ്റിനെ പോയി നോക്കി അസു അസുഖം മാറണവരെ ഞാൻ അവരെ നോക്കും പോയി. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം, പത്രം രണ്ട് കെട്ടൊക്കെ മേടിച്ച് ഞാൻ വിതരണം ചെയ്യാറുണ്ട്. അമ്മ മാതാവിനെ പറ്റി പറയും. അമ്മ മാതാവിൻ്റെ പള്ളിയിൽ വന്നിട്ടുണ്ടോ, കൃപാസനത്ത് വന്നിട്ടുണ്ടോ, നിങ്ങൾ ഓരോ പത്രം കൊടുക്കുമ്പോൾ ഞാൻ പറയും വന്നില്ലെങ്കിൽ ചെല്ലണം, അമ്മ മാതാവ് നിങ്ങളെ അനുഗ്രഹിക്കും, നിങ്ങൾക്ക് എന്ത് ബുദ്ധിമുട്ട്, വേദന, രോഗം ഏതവസ്ഥയിലാണെങ്കിലും അമ്മ നിങ്ങളെ സഹായിക്കും, നിങ്ങളവിടെ ചെല്ലണമെന്ന് ഞാൻ അവരോട് പറയും. പിന്നെ ഓരോ പത്രം കൊടുക്കുമ്പോഴും ഞാൻ പത്രം വിറ്റ് കഴിഞ്ഞാലും ഞാൻ അവർക്ക് വേണ്ടി എന്നോട് പത്രം മേടിച്ച എല്ലാവരുടെയും ആവശ്യങ്ങൾ സമർപ്പിച്ച് ഞാൻ പ്രാർത്ഥിക്കും, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും.
ജോഷുവയുടെ പുസ്തകത്തിൽ നിന്ന് ഒന്നാം അധ്യായം മൂന്നാം തിരുവചനം. അവിടുന്ന് തൻ്റെ ജനത്തെ സ്നേഹിച്ചു, തൻ്റെ വിശുദ്ധരെല്ലാവരും അവിടുത്തെ കരങ്ങളിലായിരുന്നു. അവിടുത്തെ പാദാന്തികത്തിലിരുന്ന് അവിടുത്തെ വചനം അവർ ശ്രവിച്ചു. ദൈവവചനം ശ്രവിക്കുന്നവരെല്ലാം തന്നെ അവിടുത്തെ പാദാന്തികത്തിലിരിക്കാനും അവിടുത്തെ വഴിയും വാതിലുമൊക്കെ അന്വേഷിക്കാനും ആഗ്രഹിക്കുന്നവരാണെന്നാണ് ഉടമ്പടി ജീവിതത്തിൽ ഓരോരുത്തരും ഏറ്റുപറയുന്നത്.
ഇവിടെ എലിസബത്ത് നിത്യതയെ ആഗ്രഹിച്ചാണ് ഇവിടെ ഒന്ന് ഉടമ്പടി എടുക്കുന്നത്. തനിക്ക് തൻ്റേതായ ഉടമ്പടിയുടെ ഒരു നിർവചനം, ഒരു ഡെഫിനിഷൻ ഇപ്പോൾ ലഭിച്ചിരിക്കുകയാണ്. ഉടമ്പടി എന്താണെന്ന് വെച്ചാൽ അത് നിത്യതയിലേക്കുള്ള ഒരു വലിയ വഴിയാണെന്ന് എലിസബത്ത് കണ്ടുപിടിച്ചു കഴിഞ്ഞു. ജീവിതത്തിൻ്റെ എല്ലാ തുറകളിലും ഈ ഉടമ്പടി തനിക്ക് പ്രായോഗികമാക്കാമെന്നുള്ള ഒരു വലിയ സത്യം ഈ മകൾക്ക് ജീവിതാനുഭവം തന്നെ പഠിപ്പിച്ചു. ബെൽജിയത്തിലേക്ക് പോകാനുള്ള യാതൊരു യോഗ്യതകളുമില്ല എന്നാണ് ഈ മകൾ ഏറ്റു പറയുന്നത്. കാരണം ഒരു അസിസ്റ്റൻറ്റ് നേഴ്സാണ് Elizabeth. B S C nursing കഴിഞ്ഞ കുട്ടികൾക്ക് മാത്രമേ ഇപ്പോൾ ബെൽജിയത്തിലേക്ക് ഓപ്പണിംഗ് ഉള്ളൂ എന്ന് ഈ മകൾ പറയുന്നു. അങ്ങനെയുള്ളൊരവസ്ഥയിൽ പരിശുദ്ധ അമ്മയുടെ പ്രത്യേക ഒരു ഫീച്ചറാണ് not by merit but by grace എന്ന് ഈ മകൾ ഏറ്റു പറയുകയാണ്. നമ്മുടെ ഉടമ്പടിയുടെ ഒരു വലിയ എലമെൻറ്റ് കൂടിയാണത്. നമ്മുടെ എല്ലാ യോഗ്യതകളെയും യോഗ്യതകളും സീറോ മൈനസിൽ സീറോയിൽ നിൽക്ക് പോയിന്റിൽ നിൽക്കുമ്പോഴാണ് പരിശുദ്ധ അമ്മ ഈശോയുടെ കൃപ നമ്മിലേക്ക് ഒഴുക്കുന്നത്. ഈ മകൾക്ക് ലഭിച്ച വലിയ ഒരു സൗഭാഗ്യമാണ്. അതോടുകൂടി ആ ആ ഒരു വലിയ പദ്ധതി അവിടെ അവസാനിക്കുകയും ഇപ്പോൾ ബി എസ് സി നഴ്സിങ്ങിനുള്ളവർ മാത്രം ലൈനിൽ നിൽക്കുകയാണ് ഇവിടെ പോകാൻ, ബെൽജിയമിൽ പോകാനായിട്ട്. ഈശോ നമ്മെ അനുഗ്രഹിക്കുന്ന വിധങ്ങൾ, വഴികൾ വളരെ വ്യത്യസ്തമാണ്. പരിശുദ്ധ അമ്മ നമ്മുടെ എല്ലാ ഫയലുകളും എടുത്ത് ഗ്രീൻ സിഗ്നലിട്ട് പരിശുദ്ധ സൈനിട്ട് പരിശുദ്ധ ഈശോയ്ക്ക് കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ പദ്ധതികളെല്ലാം വളരെ പെട്ടെന്ന് പൂവണിയുന്നതായിട്ട് കാണുന്ന ഒരു പ്രത്യേക സ്റ്റൈലാണ് ഉടമ്പടി എന്ന് നമുക്ക് മനസ്സിലാകാം. അതുപോലെ തന്നെ മകൾ കുറേ നാൾ ജോലി ചെയ്ത് അവളുടെ പി എഫ് കിട്ടണമെന്ന് ആഗ്രഹിച്ച് ഒരുപാട് പ്രയത്നിച്ചു. ഇവിടെ നിന്നുള്ള ഉടമ്പടി വസ്തുക്കളെല്ലാം ഉപയോഗിച്ച് അവരെ അപ്രോച്ച് ചെയ്തപ്പോൾ തൻ്റെ പി എഫ് വളരെ പെട്ടെന്ന് ഈ മകൾക്ക് ലഭിച്ചുവെന്ന് ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നു. ഉടമ്പടി ജീവിതത്തിലൂടെ കടന്നു പോകുന്നവർക്ക് നമുക്ക് അല്പമെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ, ഒരു തകർച്ചയുണ്ടെങ്കിൽ അത് നമ്മുടെ വിശ്വസ്തതയെ മാറ്റിമറിച്ച് നോക്കുന്നൊന്ന് മാത്രമായിരിക്കും. പരിശുദ്ധ അമ്മ ഒരിക്കലും നമ്മെ കൈവിടുകയില്ല. കാരണം ഈശോ സ്നേഹിക്കുന്നവരെ കൈവിടാൻ പരിശുദ്ധ അമ്മയ്ക്ക് ഒരിക്കലും സാധിക്കുകയില്ല. കാനായിലെ വിവാഹ വിരുന്ന് പോലെ നമ്മുടെ വീഞ്ഞിന് എപ്പോഴും മധുരമുണ്ടാകണം. അതുപോലെ തന്നെ നമ്മുടെ പ്രവൃത്തികളും അതിവിശിഷ്ടമായിരിക്കണമെന്ന് പരിശുദ്ധ അമ്മ നമ്മെ ഓർമ്മിപ്പിക്കുകയും ചെയ്യും ഓരോ തവണയും. നമുക്ക് എപ്പോഴും ഈശോയെ സ്നേഹിക്കാം. നിത്യതയെ പ്രാപിച്ചുകൊണ്ട്, നിത്യയെ അന്വേഷിച്ചുകൊണ്ട് നമുക്കെപ്പോഴും പ്രയാണത്തിലായിരിക്കാം. നമ്മുടെ ജോലിയില്ലാത്ത എല്ലാ മക്കളെയും, വിസ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളെയും, അതുപോലെ തന്നെ വിദേശത്ത് പോകാനായി കാത്തിരിക്കുന്നവരെയും പ്രവാസികളായിരിക്കുന്ന എല്ലാ മക്കളെയും ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് പ്രാർത്ഥിച്ച് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കൈയ്യടി നൽകി സാക്ഷി നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.